താമസം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കവടിയാർ ജംഗ്ഷനിലെ ഹീര പാലസിലാണെന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ പറയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ flat നിങ്ങൾക്ക് വാങ്ങാം. ദേ കവടിയാർ ജംഗ്ഷനിലിരിക്കുന്ന flat. നമ്മുടെ കവടിയാർ ജംഗ്ഷനിൽ ഹീര പാലസ് എന്ന് പറഞ്ഞിട്ട് flat ഉണ്ട്. അതിൻ്റെ 12ാമത്തെ നിലയിൽ നമുക്കൊരു flat വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ടൊരു ഡ്യൂപ്ലെക്സ് ആണ് കേട്ടോ. അതായത് രണ്ട് നിലയിലായിട്ടാണ് നമുക്ക് ഈ ഒരു ഫ്ലാറ്റിൻ്റെ നിർമ്മിതി വരുന്നത്. നമുക്ക് മൊത്തത്തിൽ 3600 സ്ക്വയർ ഫീറ്റിലാണ് ഈ ഫ്ലാറ്റിൻ്റെ ഒരു വിസ്തീർണം വരുന്നത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇതിൻ്റെ ഓണർ വന്നിട്ട് പുറത്താണ് കേട്ടോ, US-ലാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ലോക്കൽ കോൺടാക്റ്റിൻ്റെ നമ്പറാണ് ഞാൻ ഇതിനകത്തേക്ക് വെച്ചിട്ടുള്ളത്. ഇതിനകത്ത് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് പുള്ളിയായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ ഓണറുമായിട്ട് ഡീൽ ചെയ്യുന്നത് പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് നേരിട്ട് ഡീൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കണ്ടതിന് ശേഷം താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. ദേ നമുക്കിവിടെ നിന്ന് ആ കൊട്ടാരത്തിൻ്റെയൊക്കെ ദൃശ്യങ്ങൾ കാണാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി വ്യൂ ആണ്. ദേ പാലസൊക്കെ ദേ അവിടെ ഇരിപ്പുണ്ട്, കവടിയാർ കൊട്ടാരം. അപ്പം നമുക്ക് ഈ ഒരു ഫ്ലാറ്റിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. ദേ അകത്തേക്ക് വരുമ്പം വിശാലമായിട്ടും കിടക്കുവാണ് കേട്ടോ. ഇത് ഏകദേശം ഒരു 15 വർഷത്തിന് മേളിൽ പഴക്കമുണ്ട്. നമുക്ക് ഈ ലൈറ്റ്സ് ഒക്കെ കണ്ടാൽ മനസ്സിലാവും, നമുക്കൊരു പഴയ മോഡലുള്ള ലൈറ്റും കാര്യങ്ങളുമാണ് നമുക്കിപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ മോഡേൺ ആക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലുള്ള ഇലക്ട്രിക്കൽ വർക്ക് അതൊക്കെ ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല രീതിയിലുള്ള ആംബിയൻസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ദേ ഈ രീതിയിൽ നല്ല വിശാലമായിട്ടുള്ള ഒരു ലിവിങ് സ്പേസാണ് നമുക്കുള്ളത്. ശരിക്കും നല്ല വലിപ്പത്തിനുള്ള ഫ്ലാറ്റാണ്. റൂമുകളെല്ലാം ഭയങ്കര വലിപ്പമാണ്. നമുക്ക് അധികം ഒത്തിരി അധികം ഓപ്പൺ സ്പേസുകളുണ്ട്. നമുക്ക് ബാൽക്കണി ഏരിയകൾ ഒത്തിരി അധികം ഉണ്ട്. നമുക്ക് ഏത് ബെഡ്റൂമിൽ നിന്ന് നോക്കിയാലും എല്ലാ ബെഡ്റൂമിൽ നിന്നും ബാൽക്കണി ആക്സസ് ഉണ്ട്. അതുപോലെ ദാ ഈ ലിവിങ് സ്പേസിൽ നിന്ന് ബാൽക്കണി ആക്സസ് ഉണ്ട്. അപ്പോൾ ആ രീതിയിൽ ഒത്തിരി അധികം ബാൽക്കണി ഏരിയ ഒക്കെ ഉള്ള നല്ലൊരു കിഡിലം ഫ്ലാറ്റാണ് കേട്ടോ. പിന്നെ നമുക്കിതിൻ്റെ വേറൊരു ഹൈലൈറ്റ്, ഇതിനകത്തുള്ള ഇൻറ്റീരിയർ ആയാലും വാതിലുകളായാലും എല്ലാം തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഇവിടെയുള്ള ഇൻറ്റീരിയർ വർക്കൊക്കെ നോക്കി, ദേ ഈ കബോർഡുകളെല്ലാം തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത് കണ്ടോ. ഇത് ഞാൻ പറഞ്ഞതുപോലെ ഒരു 15 വർഷത്തിന് മേളിൽ പഴക്കമുണ്ട്, പക്ഷേ ഇന്നും പുത്തനായിട്ടാണ് ഇരിപ്പുള്ളത് കേട്ടോ. അത് കാരണം ഈ തടിയിലെ വർക്കാണെന്നുണ്ടെങ്കിലും നമുക്ക് അത്രയും ഗ്യാരണ്ടിയോട് കൂടി തന്നെ അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ലിവിങ് സ്പേസിൽ നിന്ന് നമ്മൾ പോകുന്നത് ബാൽക്കണി നമ്മുടെ ഡൈനിങ് സ്പേസിലേക്കാണ്. ദേ ഇവിടെ നമ്മളെ ഡൈനിങ് ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ദേ ഇവിടെ മനോഹരമായിട്ടുള്ളൊരു ക്രോക്കറി ഏരിയ, നമ്മുടെ പാത്രങ്ങളെല്ലാം ഇതിനകത്ത് മനോഹരമായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. ദേ ഇവിടെ ഒരു പേഴ്സണൽ ലിവിങ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ദാ ഈ ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കാറ്റ് കൊണ്ട് ഇങ്ങനെ ഇരിക്കാം. നമുക്ക് സിറ്റിക്ക് നടുവിൽ, അതായത് സിറ്റിയുടെ ഏറ്റവും ഹൃദയഭാഗത്ത് ഇത്രയും നല്ല ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് കേട്ടോ. കാരണം ഇത് 12ാമത്തെ നിലയിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ താഴെ നിന്നുള്ള പൊടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ തന്നെ ഇത്രയും വണ്ടികളൊക്കെ പോയിട്ട് അതിൻ്റെ ശബ്ദമൊന്നും നമുക്കങ്ങനെ ഭയങ്കരമായിട്ട് അലോരസപ്പെടുത്തത്തില്ല.
നമുക്ക് നല്ല പീസ്ഫുള്ളായിട്ട് ഇവിടെ തന്നെ ഇരിക്കാം. ഇത് ഞാനിപ്പോൾ ഇരിക്കുന്ന ഇതുപോലുള്ള ഫേർണിച്ചർ അടക്കമാണ് നമുക്ക് സെയിലുള്ളത് കേട്ടോ. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന ഫുൾ ഫേർണിച്ചർ അടക്കമാണ് നമുക്ക് സെയിലുള്ളത്. ഇതെല്ലാം വന്നിട്ട് നല്ല കൂടിയ നല്ല പ്രീമിയം ആയിട്ടുള്ള ഫേർണിച്ചേഴ്സാണ് കേട്ടോ. ഇതിലൊക്കെ ഇരിക്കുമ്പോൾ നല്ല സുഖമാണ് കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് ദാ ഇവിടേക്ക് ഇരുന്ന് ഇങ്ങനെ നൈസായിട്ട് കാറ്റ് കൊണ്ട് ദാ ഇങ്ങനെ ഇരിക്കുക. ഇതിൻ്റെയൊക്കെ ഒരു ഫിനിഷ് നോക്കി നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള റൂംസൊക്കെ കണ്ടിട്ട് വരാം. വാ. ഇത് ഇവിടേക്ക് വരുമ്പോൾ ദാ ഇതാണ് നമ്മുടെ കിച്ചൺ. ദാ ഇവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഈ ഭാഗത്തായിട്ട് ഒരു കോമൺ ബാത്റൂം ഉണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു ഡൈനിങ് സ്പേസിൽ നിന്ന് നമ്മുടെ കിച്ചണിലേക്കുള്ള എൻട്രി ആണ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. ഫുള്ളായിട്ട് ദാ ഇതുപോലെ കൊടുത്തിട്ടുള്ളതെല്ലാം വന്നിട്ട് തടിയിലാണ് വർക്കുകൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ദാ ഇതിൻ്റെ അടശെല്ലാം വന്നിട്ട് തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പം നോർമലി നമുക്ക് ഈ ഫ്ലാറ്റുകളിനകത്തൊക്കെ ചെയ്യുന്നത് നമ്മുടെ ലാമിനേറ്റഡ് ഷീറ്റ്സ് ആയിരിക്കും ഒട്ടിക്കുക. ഇത് വന്നിട്ട് ഫുള്ള് തേക്കും തടിയിലാണ് വർക്കുകളെല്ലാം വന്നിട്ടുള്ളത്. ഇത് കുറേ നാളായിട്ട് അടച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ശരിക്കും താമസമൊന്നുമില്ല. ഇത് അവർ മെയിൻറ്റെയിൻ ചെയ്ത് നീറ്റാക്കി നിർത്തിയിട്ടുണ്ട്. ഇത് ഇവിടെ നമുക്ക് ചിമ്മിനിയും അടുപ്പും എല്ലാം ഓൾറെഡി സെറ്റാണ്. സംഭവം ശരിക്കും ഒരു റെഡി ടു ഓക്കുപ്പൈ കണ്ടീഷനിലാണ് ഫ്ലാറ്റ് ഉള്ളത്. പക്ഷേ ഈ ലൈറ്റിൻ്റെ കാര്യത്തിൽ മാത്രം എനിക്കും കുറച്ചൊന്നും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഇത്തിരി ഒന്ന് പഴയ ലൈറ്റുകളാണ്. അപ്പോൾ നമുക്ക് കുറേ കൂടെ മോഡേൺ ആയിട്ടുള്ള ലൈറ്റ്സ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ആംബിയൻസ് വേറെ ലെവലിൽ നിൽക്കും. നമുക്ക് ഈ ഒരു ലിവിങ് ഏരിയയിൽ നിന്ന് നമുക്ക് താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ് വരുന്നത് കേട്ടോ. നല്ല വിശാലമായിട്ടുള്ളൊരു ബെഡ്റൂം. ഇതിനകത്ത് ഇതാ ഈ എൻട്രിയിൽ വരുന്നതെല്ലാം രണ്ട് പാളിയിലാണ് ഈ ഡോർ വരുന്നത് കേട്ടോ. കണ്ടോ, രണ്ട് പാളിയിൽ ഗ്ലാസും കൂടെ ഇട്ടിട്ടാണ് ഈ ഒരു ഡോർ വന്നിട്ടുള്ളത്. ഇതെല്ലാം തേക്കുന്നടിയിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതാ ഈ ബാത്റൂമിൻ്റെ ഡോറ് തന്നെ ആയാലും നമുക്കെല്ലാം വന്നിട്ട് തടിയിലുള്ള വർക്കാണ്. കണ്ടോ, ഇത് വന്നിട്ട് തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഗ്ലാസ് കൂടെ ഇട്ടിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. നമ്മുടെ സാനിറ്ററി ഫിറ്റിങ്സ് എല്ലാം ഇപ്പോഴും ഇൻടാക്റ്റ് ആണ്, നല്ല പെർഫെക്റ്റ് കണ്ടീഷനിലാണുള്ളത്. നമുക്കിവിടെ ഒരു കിങ് സൈസ് കട്ടിലൊക്കെ ഉണ്ട്. ഇതെല്ലാം വന്നിട്ട് തടിയിലുള്ള സാധനമാണ്. അതുപോലെ ദാ ഇവിടെ ഒരു കബോർഡും വരുന്നുണ്ട്. ഒരു 3 പാളിയിലെ കബോർഡാണ്. പക്ഷേ ഒരു 5 പാളിയുടെ ഗുണം ചെയ്യും, കാരണം നല്ല ഹൈറ്റിലുള്ള കബോർഡാണ്. കണ്ടോ, ഞാൻ ഏകദേശം ഒരു 5.7 ഹൈറ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് എത്തത്തില്ല, അത്രയും ഹൈറ്റിലാണ് ആ കബോർഡുള്ളത്. നമ്മുടെ ബെഡ്റൂമിൽ നിന്ന് ദാ ഇവിടേക്ക് ഒരു ബാൽക്കണി ഏരിയ. ഈ ബാൽക്കണി ഏരിയയിൽ നിന്നിട്ടാണ് നമ്മൾ നേരത്തെ ഇൻട്രോ പറഞ്ഞത് കേട്ടോ. നമുക്ക് കവടിയാർ ജംഗ്ഷൻ ഫുള്ളായിട്ട് കവടിയാർ ജംഗ്ഷനിലെ വ്യൂ പോയിന്റ് കിട്ടുന്ന ഒരു സ്പോട്ടാണ്. അതുപോലെ തന്നെയാണ് ആ സെയിം ബാൽക്കണിയിലേക്ക് ഇതാ ഇവിടെ നിന്നും ആക്സസ് ഉണ്ട്, നമ്മുടെ ലിവിങ് സ്പേസിൽ നിന്നും ആക്സസ് ഉണ്ട്.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഫ്ലാറ്റ് രണ്ട് നിലയിലായിട്ടാണ് നമ്മുടെ റൂംസ് എല്ലാം വരുന്നത്. മേളിലേക്കുള്ള എൻട്രി സ്റ്റേഴ്സ് നോക്കി, എല്ലാം ഗ്രാൻഡാണ് കേട്ടോ. രാജകീയമായിട്ടുള്ള എൻട്രിയാണ്. നല്ല വീതിയുള്ള സ്റ്റേഴ്സാണ്. എനിക്ക് തോന്നുന്നൊരു 1.25 മീറ്റർ, 1 മീറ്ററിന് മേളിലുള്ള വീതിയുണ്ട് കേട്ടോ. ഇതാ ഇത് വന്നിട്ട് ഫുള്ള് തടിയിലാണ് ചെയ്തിട്ടുള്ളത്. തടി എന്ന് പറഞ്ഞാൽ തേക്കും തടിയിലാണ് വർക്ക്. അതുപോലെ തന്നെ ദാ ഇവിടെയുള്ള പാനലിംഗ് വർക്ക് എല്ലാം തേക്കും തടിയിലാണ്. നമ്മുടെ സ്റ്റേഴ്സിലുള്ള പാനലിംഗ് വർക്ക് ഫുള്ള് തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. റെയിൽസ് എല്ലാം തടിയിലെ വർക്കാണ്. നമുക്ക് മേളിലേക്ക് വരുമ്പോൾ നമുക്ക് രണ്ട് ബെഡ്റൂംസാണ് വരുന്നത്. ബാ, ദേ ഞാൻ ഈ കയറി വരുമ്പോൾ നമ്മുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്ന ഈ ഒരു സ്പേസ് ആണ് കേട്ടോ. നമ്മൾ സാധാരണ വീട്ടിൻ്റെ ടെറസിൻ്റെ മേളിൽ കയറിയതുപോലെ ഒരു ഫ്ലാറ്റ് ആണെന്ന് തോന്നത്തില്ല. ഇത്രയും വലിയ ബാൽക്കണി ഏരിയ ഉള്ള ഒരു ഫ്ലാറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ റെയറാണ്. ദേ ഇങ്ങോട്ട് നോക്കിയാൽ നമ്മുടെ പേഴ്സണൽ സ്പേസ് ആണ് ഇത്. വേറെ കോമൺ ഏരിയ അല്ല, നമ്മുടെ ഒരു പേഴ്സണൽ സ്പേസ് ആണ്. ഫുള്ളായിട്ട് ഇതാ ഈ ഒരു ഏരിയ ഫുള്ള് നമ്മുടെ ഈ ഒരു ഫ്ലാറ്റിൻ്റെ സ്വന്തമാണ്. അടിപൊളിയല്ലേ? പിള്ളേർക്കൊക്കെ പുറത്തിറങ്ങി നിന്ന് കളിക്കാം. നമുക്കിവിടെ ആണെങ്കിൽ എന്തെങ്കിലും ജിംനേഷ്യം സെറ്റ് ചെയ്യാം, എന്ത് വേണേലും ചെയ്യാം. അത്രയും നല്ല ആക്സസ് ഉള്ള അടിപൊളി ഒരു ഫ്ലാറ്റ്. ഇത് നമ്മുടെ മേളിലത്തെ നിലയിലുള്ള ആദ്യത്തെ ബെഡ്റൂമാണ്. ഇതിൻ്റെ തടിയെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫുൾ തേക്കും തടിയിലാണ്. അതുപോലെ തന്നെ ഈ ഡ്രസ്സിങ്ങിൻ്റെ ഈ ഒരു ഡ്രസ്സിങ്ങിൻ്റെ മിററിൻ്റെ ബോർഡർ അടക്കം തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്കിവിടെ ഒരു വലിയൊരു കിങ് സൈസ് കട്ടിലുണ്ട്. അതിൻ്റെ കൂടെയുള്ള സൈഡ് ടേബിൾസ് രണ്ടെണ്ണം ഉണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് ഇന്ന് പറയുന്ന പ്രൈസിൽ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. നമുക്കിതിൻ്റെ വില എല്ലാവരും അറിയാൻ വേണ്ടി ഇങ്ങനെ നോക്കിയിരിക്കുമായിരിക്കും. ഇതിനുദ്ദേശിക്കുന്ന വില 1,95,00,000 രൂപയാണ് കേട്ടോ. 2 കോടിക്കകത്താണ് വില ഉദ്ദേശിക്കുന്നത്. ദേ ഇത് നമ്മുടെ ഒരു ഡ്രസ്സിങ് ഏരിയ ആയിട്ടോ അല്ലെങ്കിൽ ദാ ഇവിടെ ഒരു വാഷ് ബേസിനെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ശരിക്കും ഈ ഫ്ലാറ്റിന് വേണമെങ്കിൽ ഒരു 4 ബെഡ്റൂമായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഓണറിന് കുറേ കൂടെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂംസ് വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഈ രീതിയിൽ ചെയ്തിട്ടുള്ളത്. ഇത് ശരിക്കും നമ്മുടെ സാധാരണഗതിയിൽ ഒരു ഫ്ലാറ്റിൻ്റെ ഒരു ലിവിങ് സ്പേസും 2 ബെഡ്റൂമും വരുന്ന ഒരു സ്പേസ് ഇതാ ഈ ഒരു ബെഡ്റൂമിന് വേണ്ടി മാത്രം മാറ്റിയിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ അടിയിലുള്ള സ്പേസ് നോക്കി, ഇവിടെ എല്ലാം കബോർഡ്സ് ആണ്. അടിയിലെല്ലാം ഫുള്ളായിട്ട് കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ദാ നമുക്ക് പിൻവശത്തേക്ക് ഒരു ബാൽക്കണി ആക്സസ് ഉണ്ട്. അതായത് ഈ ബെഡ്റൂമിന് തന്നെ നമുക്ക് 2 ബാൽക്കണി ആക്സസ് ആണ് വരുന്നത്. ദാ ഈ സൈഡിലേക്കൊന്ന് നമ്മുടെ കവടിയാർ ജംഗ്ഷനിലേക്ക് ഫേസ് ചെയ്യുന്ന രീതിയിൽ വേറൊന്ന്. ദേ ഇതാണ് നമുക്ക് മേളത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂം. ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വലിയ കട്ടില്, അതുപോലെ തന്നെ ദാ ഇവിടെ ഫുള്ള് കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കബോർഡ് ഞാൻ ചാടി ഒരു ടേബിൾ നിന്നിട്ട് അല്ലെങ്കിൽ ഒരു സ്റ്റൂള് വെച്ചിട്ട് മേളിൽ കയറിയാലേ നമുക്ക് മേളിലത്തെ സാധനം എടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അത്രയും ഹൈറ്റിലാണ് ഇതാ ഇവിടുത്തെ കബോർഡെല്ലാം ചെയ്തിട്ടുള്ളത് കണ്ടോ.
നമുക്ക് ഫുള്ളായിട്ട് എല്ലാ സംഭവങ്ങളും നമ്മുടെ ഡ്രസ്സായാലും എല്ലാ സാധനങ്ങളും നമുക്കിതുപോലെ അടഞ്ഞ സ്പേസിനകത്തേക്ക് ഇരിക്കും. ഒന്നും പുറത്തേക്ക് വാരി വലിച്ചിടേണ്ട കാര്യമില്ല. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. അതുപോലെ തന്നെ ഹൈലൈറ്റ് ഞാൻ പറഞ്ഞുതരാം. ഈ ബെഡ്റൂമിനും ദേ ഒരു ബാൽക്കണി ആക്സസ് ഉണ്ട്. ഒത്തിരിയധികം ബാൽക്കണി സ്പേസ് ഉള്ള വലിയൊരു ഫ്ലാറ്റ്. അതായത് 3600 സ്ക്വയർ ഫീറ്റിലുള്ള ഫ്ലാറ്റ് എന്ന് പറയുമ്പം തന്നെ നിങ്ങൾ ഊഹിച്ചാൽ മതി, അത് കവടിയാർ ജംഗ്ഷനിലാണ്. ഒരു ആഡംബര ഫ്ലാറ്റ് എന്ന് തന്നെ പറയാം. ഇത് ഞാൻ ഇരിക്കുന്ന ഈ സോഫ ഉണ്ട്, ഇതൊക്കെ വന്നിട്ട് പ്രീമിയം ലെതറിൽ ചെയ്തിട്ടുള്ള സാധനമാണ് കേട്ടോ. എന്നാ വെച്ച് കഴിഞ്ഞാൽ റീസെൻ്റായിട്ട് ഞാൻ ഇവിടെ ഒരു ഷോപ്പിൽ ചെന്ന് ഇതുപോലൊരു സോഫയുടെ വില ചോദിച്ചു, 25 ലക്ഷം രൂപയായിരുന്നു. കാണാൻ ഇതുപോലെയൊക്കെ തന്നെയായിരുന്നു. എനിക്ക് കണ്ടിട്ട് ആ ഒരു ക്വാളിറ്റിയിലുള്ള സാധനമാണ്. ഇത് അവർ വാങ്ങിയ റേറ്റ് എന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഫ്ലാറ്റിൻ്റെ വില അറിയാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാവും. ഇതിന് ഉദ്ദേശിക്കുന്ന വില 1,95,00,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറുമായിട്ടാണ് ഡീലിങ്സ്. അപ്പോൾ ഇതിൽ വേറെ ബ്രോക്കറിനെ പറ്റിയൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമില്ല. താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് വേഗം തന്നെ വിസിറ്റ് ചെയ്ത് വേഗം ഡീലായിരിക്കും.